ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. അമ്മ ഈ ലോകത്തിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന്. എന്നാൽ തിരക്കു പിടിച്ച ജീവിതത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര തവണ നമ്മുടെ അമ്മമാരോട് ദേഷ്യത്തോടെ സംസാരിച്ചിട്ടുണ്ട്, തർക്കിച്ചിട്ടുണ്ട്, അവരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? വെറുമൊരു ബഹുമാനക്കുറവ്. എന്നാൽ അമ്മയോട് തർക്കിക്കുന്നതും അവരെ വേദനിപ്പിക്കുന്നതും നിങ്ങളുടെ ആത്മാവിനെ തന്നെ മുറിവേൽപ്പിക്കുമെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ട ദൈവിക അനുഗ്രഹങ്ങളെ തടഞ്ഞു നിർത്തുന്നുവെന്നും ബൈബിൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് ഈ ഗൗരവമേറിയ വിഷയത്തെക്കുറിച്ച് Daivavachanam എന്താണ് പറയുന്നതെന്ന് നമുക്ക് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ശരിയാകാതെ വരുമ്പോൾ, പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും പുറത്തുള്ള കാരണങ്ങളെയാണ് പഴിക്കുന്നത്. സാഹചര്യങ്ങൾ, മറ്റുള്ളവർ, വിധി. എന്നാൽ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ തന്നെ ചില പ്രവൃത്തികളായിരിക്കാം. പ്രത്യേകിച്ചും ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ കൽപ്പനകളിലൊന്നിനെ നമ്മൾ ലംഘിക്കുമ്പോൾ. 10 കൽപ്പനകളിൽ ദൈവം ഒരു വാഗ്ദാനത്തോടു കൂടി നൽകിയ ഒരേ ഒരു കൽപ്പന ഏതാണെന്ന് അറിയാമോ? അത് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനെ കുറിച്ചുള്ളതാണ്. പുറപ്പാട് 20:12 പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. എഫേസോസ് 6:2-3 ഇത് ആവർത്തിക്കുന്നു. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ, നന്മയുണ്ടാകാനും ദീർഘകാലം ജീവിക്കാനും. ഈ അനുഗ്രഹങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനായി ദൈവം നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അവരെ നമ്മൾ അനാദരിക്കുമ്പോൾ, ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ ഒഴുക്കിനെ തടയുകയല്ലേ ചെയ്യുന്നത്? ഈ സത്യം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ ദൈവമേ, എന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. 1. കോപത്തോടെയുള്ള വാക്കുകൾ, ആത്മാവിലെ മുറിവുകൾ. ഒരമ്മയോട് ദേഷ്യത്തിൽ ഒരു വാക്ക് പറയുമ്പോൾ അതൊരു നിമിഷത്തെ വികാര പ്രകടനം മാത്രമാണെന്ന് നമ്മൾ കരുതും. എന്നാൽ ആ വാക്കുകൾക്ക് എത്ര ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതവരുടെ ഹൃദയത്തെ മാത്രമല്ല, നമ്മുടെ സ്വന്തം ആത്മാവിനെ കൂടിയാണ് മുറിവേൽപ്പിക്കുന്നത്. സുഭാഷിതങ്ങൾ 15:1 പറയുന്നു, സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു. ഓരോ തവണ നമ്മൾ ദേഷ്യത്തോടെ ധിക്കാരത്തോടെ സംസാരിക്കുമ്പോഴും ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കൃപയുടെ ഒരംശമാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സമാധാനം നഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ ഒരുതരം അസ്വസ്ഥത, കാര്യങ്ങൾക്കൊന്നും ഒരു പുരോഗതിയില്ലാത്ത അവസ്ഥ. ഇതിന്റെ എല്ലാം കാരണം ഒരു പക്ഷേ പുറത്തുള്ള ലോകമല്ല, മറിച്ച് അനുഗ്രഹങ്ങൾ ഒഴുകിയെത്തുന്നത് നിലച്ചുപോയ നമ്മുടെ ഹൃദയം തന്നെയാകാം. അമ്മയുടെ കണ്ണുനീർ വീണാൽ അവിടെ അനുഗ്രഹങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ലെന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. 2. ബഹുമാനം വിശ്വാസത്തിന്റെ ഭാഗം. ദൈവം നമ്മുടെ വിശ്വാസം മാത്രം നോക്കുന്നില്ല. അവൻ നമ്മുടെ പ്രവൃത്തികളും പ്രത്യേകിച്ച് നമ്മുടെ ബന്ധങ്ങളിലെ ബഹുമാനവും നോക്കുന്നു. മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ചും അമ്മയ്ക്ക്, ദൈവം ഒരു പ്രത്യേക സ്ഥാനം നൽകിയിട്ടുണ്ട്. നമ്മെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നവർ, നമുക്ക് വേണ്ടി ഉറക്കമിളച്ചവർ, നമ്മൾ തളർന്നപ്പോൾ താങ്ങായവർ, ആരും വിശ്വസിക്കാതിരുന്നപ്പോൾ നമ്മിൽ വിശ്വസിച്ചവർ. അങ്ങനെയുള്ള ഒരമ്മയെ ഒരു പക്ഷേ അവർക്ക് പ്രായമാകുമ്പോൾ, അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമുണ്ടാകുമ്പോൾ നമ്മൾ തണുപ്പൻ മനോഭാവത്തോടെയോ ദേഷ്യത്തോടെയോ നേരിടുന്നത് എത്ര വലിയ നന്ദികേടാണ്. അവർ പൂർണ്ണരായിരിക്കണമെന്നില്ല, അവർക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം. എന്നാൽ അതൊന്നും അവരോടുള്ള നമ്മുടെ ബഹുമാനം കുറയ്ക്കാൻ കാരണമാകരുത്. സുഭാഷിതങ്ങൾ 23:22 പറയുന്നു, നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, വൃദ്ധയായ അമ്മയെ നിന്ദിക്കരുത്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ദൈവം നമുക്ക് നൽകിയ മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരു കാപട്യമാണ്. 3. അനുരഞ്ജനം അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കുന്നു. എന്നാൽ ഈ സന്ദേശം നിങ്ങളെ കുറ്റപ്പെടുത്താൻ മാത്രമുള്ളതല്ല. നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഇപ്പോഴും വൈകിയിട്ടില്ല. ദൈവം കാരുണ്യമുള്ളവനാണ്. അവൻ നിങ്ങളെ തള്ളിക്കളയുന്നില്ല. നിങ്ങൾ സ്നേഹത്തിലേക്ക് തിരികെ വരാൻ അവൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഹങ്കാരം മാറ്റിവെക്കുക. നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അവരെ വേദനിപ്പിച്ചതിന് ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുക. അമ്മേ, എന്നോട് ക്ഷമിക്കണം എന്ന് ആത്മാർത്ഥമായി പറയുക. ഒരു പക്ഷേ ആ ഒരൊറ്റ വാക്ക് വർഷങ്ങളായി നിങ്ങളുടെ ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന ഭാരത്തെ ഇല്ലാതാക്കാൻ മതിയാകും. അവർ പൂർണ്ണരല്ലാത്തതുകൊണ്ടോ അവർ നിങ്ങളെ മുമ്പ് വേദനിപ്പിച്ചതുകൊണ്ടോ അവരോട് ക്ഷമിക്കാനും അവരെ ബഹുമാനിക്കാനും നിങ്ങൾക്ക് കടമയുണ്ട്. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കൽപ്പനയാണ് അനുസരിക്കുന്നത്. ആ നിമിഷം സ്വർഗം തുറക്കപ്പെടും. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സമാധാനം തിരികെ വരും. തടഞ്ഞു വെക്കപ്പെട്ടിരുന്ന അനുഗ്രഹങ്ങൾ വീണ്ടും ഒഴുകിത്തുടങ്ങും. ഓർക്കുക, നിങ്ങൾ ക്ഷമ ചോദിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അമ്മയെ മാത്രമല്ല സൗഖ്യമാക്കുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെയാണ് രക്ഷിക്കുന്നത്. നിങ്ങളുടെ ആത്മാവിനെയാണ് നിങ്ങൾ സ്വതന്ത്രമാക്കുന്നത്. അമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക.
അവർ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന നിശബ്ദത എത്ര വേദനാജനകമാണെന്ന് ഒരു നാൾ നമ്മൾ തിരിച്ചറിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മമാരുമായുള്ള ബന്ധം ദൈവം നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ്. അതിൽ വിള്ളലുകൾ വീഴാൻ അനുവദിക്കരുത്. അവസാനമായി നമുക്ക് നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയും അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ അമ്മമാരെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അവരെ ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ. അവരോട് കോപത്തോടെയോ അനാദരവോടെയോ ഞങ്ങൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവർക്ക് താങ്ങും തണലുമാകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.